എൻ്റെ ഭൂമി എന്ന സർക്കാർ പദ്ധതി നമുക്കറിയാം, നാല് വർഷത്തെ ഒരു ഒരു പദ്ധതിയായിട്ടാണ് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിപ്പോൾ രണ്ടാം ഘട്ടം കഴിഞ്ഞു, ഓരോ വില്ലേജുകളിലൂടെ സർവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വരുന്ന ഏറ്റവും മാറ്റങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് നമുക്ക് നോക്കാം. ആദ്യമായി നമുക്ക് ഓരോ സ്ഥലത്തിനും ഓരോ സ്കെച്ച് തയ്യാറാവും എന്നുള്ളതാണ്. വില്ലേജുകളിൽ ആർക്കൊക്കെ സ്ഥലമുണ്ടോ അവർക്കൊക്കെ ഓരോ സ്കെച്ച് തയ്യാറാവും എന്നുള്ളതാണ്. ആ സ്കെച്ചിലായിരിക്കും ഇനി തണ്ടപ്പേർ നമ്പർ കാണിക്കുക. അതുപോലെ തന്നെ ഡിജിറ്റൽ സർവേ കഴിഞ്ഞ് വില്ലേജുകളിൽ നമുക്ക് ടാക്സ് അടക്കും അടക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഭൂമി എന്ന പോർട്ടലിൽ നമ്മൾ ആ ഒരു അപേക്ഷ നൽകണമെന്നുള്ളതാണ്. ആ ഒരു അപേക്ഷ നോക്കി village officer one time verification നടത്തിയതിനു ശേഷം എത്രയാണ് ഡിജിറ്റൽ ബേസിക് ടാക്സ് റെസിപ്റ്റിൽ നമ്മുടെ ഏരിയ ഉള്ളത്, അത് പ്രകാരമുള്ള ടാക്സ് നമുക്ക് അടക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ ഈ ടാക്സ് അടച്ച റെസിപ്റ്റിൽ ഇനി മുതൽ കരമടച്ച രസീത് എന്ന് മാത്രമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ആ ടാക്സിന്റെ റെസിപ്റ്റിൽ പഴയ സർവേ നമ്പറും റീസർവേ നമ്പറും ഉണ്ടാവും എന്നുള്ളതാണ്. ഈ പഴയ സർവേ നമ്പറും റീസർവേ നമ്പറും വെച്ചിട്ട് ലാൻഡ് ഓണറിന് അവരവരുടെ ലാൻഡ് വെരിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ലാൻഡ് ആധാർ ആധാരം നമ്മൾ ബാങ്കിൽ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥർക്കും അത് ആ ലാൻഡ് തന്നെയാണെന്ന് വെരിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ലാൻഡുകൾക്ക് ഇനിയിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു ഡിജിറ്റൽ സർവേ കഴിഞ്ഞ വില്ലേജുകളിൽ ഒരു സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിലോ വിൽക്കണമെന്നുണ്ടെങ്കിലോ നമുക്ക് എൻ്റെ ഭൂമി എന്ന പോർട്ടലിൽ അപേക്ഷ കൊടുക്കണം. ആ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു ലാൻഡിൽ നിന്നാണോ സബ് ഡിവിഷൻ സബ് ഡിവിഷൻ നടക്കുന്നത് അത് മാർക്ക് ചെയ്തതിന് ശേഷം അത് പ്രകാരമായിരിക്കും അതിൻ്റെ ഒരു പ്രോസസ്സിങ് നടക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഒരു ലാൻഡ് ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ അതിന് ഒട്ടനവധി രേഖകൾ നമുക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. പഴയ കാലത്ത് നമുക്കറിയാം എഫ് എം ബി ഡ്രോയിങ് എടുക്കണം, ലൊക്കേഷൻ സ്കെച്ച് അറേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ തണ്ടപ്പേർ അക്കൗണ്ട് സർട്ടിഫിക്കറ്റ് എടുക്കണം. ഇത്തരത്തിലുള്ള എല്ലാ രേഖകളും നമുക്ക് എടുക്കേണ്ടാത്ത രീതിയിൽ നമുക്ക് ആ വില്ലേജിൽ ആ സ്കെച്ച് മാത്രം മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ അത് രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം ആ രജിസ്ട്രേഷൻ നടന്ന പ്രകാരം എത്രയാണോ ലാൻഡ് സെയിൽ നടന്നിട്ടുള്ളത് അത് പ്രകാരം പുതിയ തണ്ടപ്പേർ നമ്പർ ഇഷ്യൂ ചെയ്ത് ആ ഒരു രീതിയിലുള്ള പ്രോസസ്സ് നടക്കുന്നതോടുകൂടി നമ്മൾ നേരിട്ട് പോയിട്ട് വില്ലേജിൽ പോയിട്ട് ഒരു പോക്കുവരവ് നടത്തേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിജിറ്റൽ സർവേ നടക്കുന്നതോടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, പല രീതിയിലുള്ള പല പരാതികളും പല ലാൻഡുകളിലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പരാതികളുള്ള ലാൻഡുകളിനെ മൂന്ന് കളർ കോഡാക്കി തിരിക്കും എന്നുള്ളതാണ്. ഒരു പച്ച, മഞ്ഞ, ചുവപ്പ്. ഇത്തരത്തിൽ കളർ കോഡാക്കി തിരിച്ചതിന് ശേഷം അതിൻ്റെ കാറ്റഗറി, അതിൻ്റെ പരാതികളുടെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ളതാണ് ആ ഒരു കളർ കോഡിങ് വരുന്നത്. പച്ച നിറത്തിലുള്ള സ്കെച്ചാണെങ്കിൽ നമുക്കറിയാൻ പറ്റണം അത് ലാൻഡ് ഓണറിൻ്റെ നെയിമിലോ അതിലെ അഡ്രസ്സിലോ വരുന്ന സ്പെല്ലിംഗ് മിസ്റ്റേക്സുകൾ, ഇത്തരത്തിലുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്സ്, ചെറിയ ചെറിയതായിട്ടുള്ള മിസ്റ്റേക്സ് മാത്രമാണ് പച്ച കാറ്റഗറിയിൽ വരുന്നത്. അത് വില്ലേജ് ഓഫീസർ തന്നെ പരിശോധിച്ച് അവർക്ക് ആ ഒരു തെറ്റുകൾ തിരുത്തി അതിനെ നോർമലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുത്തൊരു കാറ്റഗറി വരുന്നത് യെല്ലോ ആണ്. യെല്ലോ കാറ്റഗറിയിൽ വരുന്ന ഭൂമികളിൽ ഉടമസ്ഥാവകാശത്തിൽ വരുന്ന തർക്കങ്ങൾ, ആരുടെ ഭൂമിയാണെന്നുള്ള തർക്കങ്ങൾ, അതുപോലെ തന്നെ ലാൻഡിൽ വരുന്ന ഏരിയ വ്യത്യാസത്തിലുള്ള തർക്കങ്ങൾ, അതിർത്തി തർക്കങ്ങൾ, അതുപോലെ തന്നെ ലാൻഡിൽ കൂടുതൽ കുറവ് എന്നുള്ള വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള തർക്കങ്ങൾ വരുന്ന ഭൂമികളുടെയാണ് യെല്ലോ കാറ്റഗറിയിൽ പെടുത്തുന്നത്. ഇത് പരിഹരിച്ച ശേഷം മാത്രമായിരിക്കും ആ ഒരു കളർ കാറ്റഗറിയിൽ നിന്ന് മാറ്റം വരുത്തുക. അതുപോലെ തന്നെ അടുത്തൊരു കാറ്റഗറി വരുന്നത് റെഡ് കാറ്റഗറിയാണ്. റെഡ് കാറ്റഗറിയിൽ നമുക്കറിയാം ഗവൺമെന്റ് ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ ഉള്ള പ്രോപ്പർട്ടികൾ, നമുക്കറിയാം ഗവൺമെന്റ് പ്രോപ്പർട്ടീസ്, ഇറിഗേഷൻ, അതുപോലെ തന്നെ forest department, P W D department, അതുപോലെ തന്നെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ഏതൊക്കെ ലാൻഡുമായിട്ട് എൻക്രോച്ച്മെന്റ്, ഡിസ്പ്യൂട്ട് എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളുടെ പരാതികളുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ലാൻഡുകളെ റെഡ് കാറ്റഗറിയിൽ പെടുത്തിയിട്ടുള്ള സ്കെച്ചായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള ആ പരാതികളെല്ലാം പരിഹരിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആ ഒരു കളർ കോഡിൽ നിന്ന് റിമൂവ് ചെയ്യുക. ഇത് നമുക്ക് നോക്കിക്കൊണ്ട് നമുക്കൊരു ലാൻഡ് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എൻ്റെ ഭൂമി എന്ന പോർട്ടൽ ഇതെല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കും വിസിബിൾ ആയിട്ട് ഉണ്ടാവുക. ഓരോ ആളുകളുടെയും ലാൻഡിൻ്റെ നമുക്ക് സ്കെച്ച് എൻ്റെ ഭൂമി എന്ന പോർട്ടലിൽ കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഇത്രയും സമഗ്രമായിട്ടുള്ള ഒരു ഒരു പദ്ധതിയാണ് എൻ്റെ ഭൂമി എന്ന ഒരു പോർട്ടലിലൂടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം ഇപ്പോൾ കുറച്ച് വില്ലേജുകളിലാണ് സർവേ കഴിഞ്ഞിട്ടുള്ളൂ, കുറേ വില്ലേജുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പദ്ധതി പൂർത്തിയാവുന്നതോടുകൂടി നമുക്ക് എല്ലാ വില്ലേജുകളിലും ഈ രീതിയിലുള്ള ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ പഴയ നമുക്കറിയാം, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥലം അവർ സർവേ ചെയ്യാൻ വേണ്ടിയിട്ട് അവന് വില്ലേജിൽ പോയിട്ട് എഫ് എം ബി അപേക്ഷിച്ചപ്പോൾ അവിടെ വില്ലേജിലെ എഫ് എം ബി സ്കെച്ചിൽ ക്ലിയർ ഇല്ല. എന്നിട്ട് അവർ താലൂക്കിലേക്ക് വിട്ടു. താലൂക്കിൽ പോയപ്പോഴും അവിടെയും F M B sketch clear ഇല്ല. അത്രയും പുരാതനമായിട്ടുള്ള മാനുവൽ ഡോക്യുമെൻറ്റ്സ് ആണ് ഇപ്പോൾ എഫ് എം ബി നമ്മൾ നിലവിലുള്ളത്. അത് ഡിജിറ്റൽ ആവുന്നതോടുകൂടി എല്ലാ വ്യക്തികൾക്കും അവരവരുടെ സ്കെച്ച്, അവരവരുടെ ലാൻഡിൻ്റെ സ്കെച്ച് കിട്ടും എന്നുള്ളതാണ്. ഇത്തരത്തിൽ വളരെ സമഗ്രമായിട്ടുള്ള ഡിജിറ്റലൈസേഷൻ നടക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ് നമ്മുടെ കേരളത്തിലെ ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടിട്ട്. അതുപോലെ കുറേ രേഖകൾ ഇപ്പോൾ ഈ ലാൻഡുമായി ബന്ധപ്പെട്ടിട്ട് തണ്ടപ്പേർ അക്കൗണ്ട് സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച്, ഇങ്ങനെ ഒട്ടനവധി രേഖകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം ഡിജിറ്റലൈസ് ചെയ്താവുന്നതോടുകൂടി ഒരു ലാൻഡ് ആരുടെ കയ്യിലാണോ, അത് എപ്പോഴാണോ വേറൊരാൾക്ക് ട്രാൻസ്ഫർ ആവുന്നത്, ആ ഒരു ലാൻഡ് ഓണറിൻ്റെ ട്രാൻസാക്ഷൻ നടക്കുക മാത്രമാണ് അവിടെ നടക്കുന്നത്. ബാക്കിയുള്ള എല്ലാ രേഖകളും അതുപോലെ തന്നെ ക്ലിയർ ആയിട്ടുണ്ടാവും. എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ കളർ കോഡിംഗ് ഉണ്ടാവും. ഇത്തരത്തിൽ വളരെ സമഗ്രമായിട്ടുള്ള ഒരു പോർട്ടലാണ് എൻ്റെ ഭൂമി പോർട്ടൽ. ഇത് എല്ലാവർക്കും എല്ലാവരുടെയും ഡിജിറ്റൽ സർവേ നടക്കുന്ന വില്ലേജുകളിലും ഇത് പ്രാബല്യത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ ഒരു പദ്ധതി പൂർത്തിയാവട്ടെ എന്നും ആശംസിക്കുന്നു. Thank you.